ദുബായിൽ നിരവധി തൊഴിലവസരങ്ങൾ വന്നിരിക്കുന്നു. ദുബായിലോട്ട് നിരവധി തൊഴിലവസരങ്ങൾ വന്നിരിക്കുന്നു. പരിചയമുള്ളതും ഇല്ലാത്തതുമായ നിരവധി തൊഴിലവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ജോബ് റോൾസ്: സെയിൽസ്മാൻ, സെയിൽസ്മാൻ തസ്തികയിൽ ആളാവശ്യമുണ്ട്. സ്റ്റോർ കീപ്പർ, അതിലേക്ക് ആളാവശ്യമുണ്ട്. റിസീവർ, അതിലേക്ക് ആളാവശ്യമുണ്ട്. ക്യാഷ്യർ, അതിലേക്ക് ആളാവശ്യമുണ്ട്. പാക്കിംഗ് സ്റ്റാഫ്, അതിലേക്ക് ആളാവശ്യമുണ്ട്. ഷവർമ മേക്കർ, അതിലേക്ക് ആളാവശ്യമുണ്ട്. സാൻഡ്വിച്ച് മേക്കർ, അതിലേക്ക് ആളാവശ്യമുണ്ട്. ഇലക്ട്രീഷ്യൻ, അതിലേക്ക് ആളാവശ്യമുണ്ട്. പ്ലംബർ, അതിലേക്ക് ആളാവശ്യമുണ്ട്. വെയിറ്റേഴ്സ് വെയിറ്ററസസ്, അതിലേക്ക് ആളാവശ്യമുണ്ട്. അപ്പോൾ നിരവധി മേഖലയിലാണ് നിരവധി അവസരങ്ങൾ വന്നിരിക്കുന്നത്. ഫ്രഷേഴ്സിന് ഓൾസോ അപ്ലൈ, ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. Having paid salary, food and accommodation provide, super market and warehouse എന്നീ മേഖലയിലാണ് അവസരങ്ങൾ വന്നിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസിനും അപ്ലൈ ചെയ്യാനും ഈ നമ്പറിലോട്ട്, for more details please contact, ഇതിലേക്ക് നിങ്ങളും കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസിനും ബന്ധപ്പെടുക. പ്ലസ് തൊണ്ണൂറ്റൊന്ന് എഴുപത്തൊമ്പത് തൊണ്ണൂറ്റിനാല് ഇരുപത്തി മൂന്ന് അറുപത്തൊമ്പത് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതിലോട്ടാണ് നിങ്ങളുടെ സി വി, ബയോഡാറ്റ അഥവാ നിങ്ങളിലുള്ള രേഖകളൊക്കെ എല്ലാം ഇതിലോട്ടാണ് അയക്കേണ്ടത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. പരിചയമുള്ളതും ഇല്ലാത്തതുമായ നിരവധി അവസരങ്ങൾ വന്നിരിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസിന് ഇവരുമായി ബന്ധപ്പെടുക. Okay, thanks.